ഇത് ഇന്നേ വരെ ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തും നടപ്പിലാക്കിയിട്ടുള്ള ഒന്നല്ല. കേന്ദ്ര ഗവൺമെന്റ് പണം തന്നാലും തന്നില്ലെങ്കിലും ഈ പുനരധിവാസം കേരളം നടപ്പിലാക്കിയേ പറ്റൂ, നടപ്പിലാക്കുക തന്നെ ചെയ്യും. അതിലൊന്നും വിട്ടുവീഴ്ച ചെയ്ത് പിന്നോട്ടേക്ക് പോകാൻ നമുക്ക് സാധിക്കുന്നതല്ല. അതുകൊണ്ട് ഈ 2000-ഓളം വരുന്ന വീട് രണ്ട് മേഖലയായി തിരിച്ചുള്ള ഈ ടൗൺ പ്ലാനിങ്, അതിനടിസ്ഥാനപ്പെടുത്തി നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പദ്ധതികളെല്ലാം വളരെ വേഗം ദ്രുതഗതിയിൽ നമുക്ക് പൂർത്തിയാക്കി മുമ്പോട്ടേക്ക് പോകാൻ സാധിക്കണമെങ്കിൽ കേന്ദ്ര ഗവൺമെന്റിന് കൊടുത്ത നമ്മുടെ മെമ്മോറാണ്ടത്തിന്റെ ഭാഗമായിട്ടുള്ള 2219 കോടി ഉറുപ്പിയുടെ പദ്ധതിയുണ്ട്. ഇന്നലെ ഒരു ഗുണമുണ്ടായി. പ്രതിപക്ഷം ഇടക്കിടക്കൊക്കെ വിമർശനമൊക്കെ നടത്തുന്നുണ്ടെങ്കിലും വലിയ വിമർശനം നടത്താനില്ല, കാതലില്ല. കാരണം ഗവൺമെന്റ് ഇത്തരത്തിലുള്ള വളരെ ഫലപ്രദമായ പ്രവർത്തനമാണ് നടത്തിയത്. സാധാരണ പുനരധിവാസത്തിന് മുമ്പ് ഒരു ഇടക്കാല പുനരധിവാസമുണ്ട്. അതെങ്ങനെയാ? സ്കൂൾ ഷെഡ്, അല്ലെങ്കിൽ അവിടെ ഇവിടെ ആരുടെങ്കിലും ഒരു വലിയ ഒരു മാർക്കറ്റിൻ്റെ ഭാഗമായി ഒരു സാധനം വാങ്ങി അവിടെ നീ കിടന്നോ, അവിടെ രണ്ടും മൂന്നും കൊല്ലം കിടന്നേ പലരും. രണ്ടും മൂന്നും കൊല്ലം കിടന്നത് അങ്ങനെയാണ്. ദുരന്തായിരുന്നു ജീവിതം. ഇവിടെ ഗവൺമെന്റ് എന്താ ചെയ്തേ? ഒരു മാസം പൂർത്തിയാകുന്നതിന് മുമ്പ് മുഴുവൻ ആളുകളോടും പറഞ്ഞു, നിങ്ങൾക്ക് പറ്റാവുന്ന സ്ഥലം നിങ്ങൾ കണ്ടെത്തിക്കോ. സ്കൂളിൽ കിടക്കാൻ പറ്റില്ല, വേറെ എവിടെയെങ്കിലും വരാന്തയിൽ കിടത്താൻ പറ്റില്ല. മറ്റെല്ലാ മനുഷ്യന്മാരും Wayanad ഇൽ എങ്ങനെയാണോ ജീവിക്കുന്നത് അതുപോലെ നിങ്ങൾക്ക് സ്വന്തമായിട്ട് വീടില്ല, ഇനി ബന്ധുക്കളുടെ വീടുണ്ടെങ്കിൽ അവിടെ, ഇനി ബന്ധുക്കൾക്കും സൗകര്യമില്ല എങ്കിൽ വാടകയ്ക്ക് വീട്, ആ വാടക ഗവൺമെന്റ് കൊടുക്കും. Wayanad ഇൻ്റെ ഒരു ശരാശരി വാടക കണക്കാക്കിയിട്ട് ഗവൺമെന്റ് പറഞ്ഞു, ഇത്ര വാടക നിങ്ങൾക്ക് തരാം, മാസാമാസം തരാം. ഒരു മാസം കൊണ്ട് പുനരധിവാസത്തിന്റെ ഭാഗമായ താൽക്കാലിക ഷെൽട്ടറുകളിൽ സ്കൂളുകളിലൊക്കെ പാർപ്പിച്ച മുഴുവൻ ആളുകളെയും സ്വന്തം വാടക വീട്ടിലേക്ക് നയിച്ചു. അപ്പോൾ ഒരു സ്വാഭാവിക പ്രശ്നമുണ്ട്. വാടക വീട്ടിലേക്ക് കൊണ്ടുപോയാൽ പിന്നെ വാടക വീട് വാടക കൊടുത്തു ഗവൺമെന്റ്, പിന്നെ എങ്ങനെയാ ജീവിക്കുക? അപ്പോൾ രോഗികളുണ്ട്, പരിക്ക് പറ്റിയവരുണ്ട്, ഒന്നും പറ്റാത്തവരുണ്ട്, അമ്മയും അച്ഛനും പോയിട്ട് മക്കൾ മാത്രമുള്ള രണ്ടും മൂന്നും കുടുംബങ്ങൾ അങ്ങനെയുണ്ട്. അങ്ങനെ ഒരു നിരവധി കുടുംബങ്ങളാണ്. അപ്പോൾ കൃത്യമായിട്ട് ഗവൺമെന്റ് പറഞ്ഞു, ഒരാൾക്ക് ഏതാണ്ട് 300 റുപ്യ പ്രകാരം രോഗികൾ ഉൾപ്പെടെയുള്ളവർക്ക് ആ കണക്കാക്കിയിട്ട് നിങ്ങൾക്ക് ഓരോ ദിവസവും ഗവൺമെന്റ് പണം തരും. ഇങ്ങനെ ഒരു പുനരധിവാസം ഇതിനു മുമ്പ് എവിടെയെങ്കിലും നടന്നോ? കേരളത്തിൽ തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുള്ളപ്പോഴും പോലും നടന്നില്ല. ഇപ്പോഴിതെല്ലാം അതിൻ്റെ എല്ലാ അനുഭവത്തിന്റെ വെളിച്ചത്തിലാണ് ഇത്തരം ഒരു പരിപാടി പ്ലാൻ ചെയ്തത്. അതുകൊണ്ട് താൽക്കാലിക ഷെൽട്ടറിൽ കടന്ന് നരകിക്കുന്ന ഒരവസ്ഥ ഉണ്ടായില്ല.
കൃത്യമായിട്ട് അവർക്ക് പണം നൽകി. മരിച്ചുപോയവരുണ്ട്, അവരുടെ ആശ്രിതർക്ക് 4 ലക്ഷം വീതം ആദ്യ ഗഡു കൊടുത്തു ഗവൺമെന്റ്, കേരള ഗവൺമെന്റ് 4 ലക്ഷം വീതം. പരിക്ക് പറ്റിയവർക്കുൾപ്പെടെ പണം നൽകി. ഇങ്ങനെ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് കേരളത്തിന്റെ ചരിത്രത്തിൽ ഇന്നേ വരെ ഇല്ലാത്ത രീതിയിലുള്ള നല്ല ഇടപെടൽ ഈ പുനരധിവാസവുമായി ബന്ധപ്പെട്ടതിൻ്റെ ആദ്യഘട്ടത്തിലും ഇനി പുനരധിവാസത്തിന്റെ അവസാന ഘട്ടം പോകുമ്പോൾ എല്ലാവർക്കും പോലും ഞാൻ നേരത്തെ പറഞ്ഞ ടൗൺഷിപ്പ് അടിസ്ഥാനപ്പെടുത്തിയിട്ട് മുമ്പോട്ടേക്ക് പോകുമ്പോഴും അത് ലോകത്തിന് തന്നെ മാതൃകയാവുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു പദ്ധതിയാണ് അവിടെ പൂർത്തിയാക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിന് പണം വേണം 2219 കോടി എന്നാണ് ഗവൺമെൻറ് ആവശ്യപ്പെട്ടത്. ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വിമർശനങ്ങളെല്ലാം കുറച്ച് കുറേ ഉന്നയിക്കുന്നുണ്ടെങ്കിലും UDF ഉൾപ്പെടെയുള്ളവർ തീരുമാനിച്ചു, നമുക്ക് കേരള മുഖ്യമന്ത്രി വിളിച്ചു ചേർത്ത യോഗത്തിന്റെ തീരുമാനമനുസരിച്ച് ഇന്ത്യൻ പ്രധാനമന്ത്രിയെയും ആഭ്യന്തരമന്ത്രിയെയും കണ്ട് കേരളത്തിന്റെ ആവശ്യമായ ഈ 2220-21 കോടി ഉറുപ്പികയുടെ മുന്നോട്ടേക്ക് വെച്ച ഡിമാൻഡ് നമുക്ക് തരണമെന്ന് നമ്മൾ ആവശ്യപ്പെടുന്ന സഹായം അടിയന്തരമായിട്ട് കിട്ടണം, അടിയന്തരമായിട്ട് നൽകണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഒരു മെമ്മോറാണ്ടം തയ്യാറാക്കി ഒപ്പിട്ട് MP മാർ ഇവരെ കാണണം എന്ന് തീരുമാനിച്ചു. ഇന്നലെ കണ്ടു. അതൊരു പുതിയ മാറ്റം തന്നെയാണ്. ഞങ്ങളതിനെ അംഗീകരിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്. കാരണം കേരളത്തിന്റെ വികാരമാണല്ലോ, കേരളീയരുടെ പ്രശ്നമാണല്ലോ. ആ പ്രശ്നത്തിലാണല്ലോ കേന്ദ്ര ഗവൺമെന്റിനോട് ഞങ്ങൾക്ക് സഹായം വേണമെന്ന് കേരളം ഒറ്റക്കെട്ടായി അസംബ്ലിയിൽ പ്രമേയം പാസാക്കി ഏകണ്ഠമായിട്ട്. അവിടെയും തർക്കമുണ്ടായിരുന്നില്ല, ഏകണ്ഠമാണ്. ആ പ്രമേയമെല്ലാം ഉണ്ടായിട്ടും നരേന്ദ്രമോദി ഇവിടെ വന്നിട്ടും കണ്ടിട്ടും ഒരു തരത്തിലുള്ള മനസ്സ് അലിവും ഉണ്ടാവുന്നില്ല. അപ്പോഴാണ് ഇന്നലത്തെ മെമ്മോറാണ്ടം കൊടുക്കാൻ തീരുമാനിച്ചത്. മൂന്നാളെ ഇല്ലാണ്ടുള്ളൂ, മൂന്നാൾ പോയിട്ടില്ല. ഒന്ന് സുരേഷ് ഗോപി മന്ത്രി, പിന്നെ ജോർജ് കുര്യൻ മന്ത്രി, പിന്നെ PT Usha രാജ്യസഭാ അംഗം. മൂന്നാൾ പോയിട്ടില്ല, ബാക്കി എല്ലാവരും പോയി, എല്ലാവരും ചേർന്നു. പ്രിയങ്ക ഗാന്ധി ഉൾപ്പെടെ പോയി. സ്വാഭാവികമായിട്ടും Wayanad ഇൻ്റെ MP കൂടിയാണല്ലോ. അവരെല്ലാം ആവശ്യപ്പെട്ടു കേരളത്തെ സഹായിക്കണം. പക്ഷെ കേരളത്തെ സഹായിക്കുന്നില്ല. എന്തുകൊണ്ട് കേരളത്തെ സഹായിക്കുന്നില്ല എന്നിവിടെ മാങ്കോട് പറഞ്ഞല്ലോ. നമുക്ക് സഹായമില്ല, എന്നാൽ ആന്ധ്രക്ക് സഹായമുണ്ട്. നമുക്ക് സഹായമില്ല, എന്നാൽ ഗുജറാത്തിന് സഹായമുണ്ട്. എന്നാൽ തെലുങ്കാനക്ക് സഹായമുണ്ട്. എന്നാൽ ആസാമിന് സഹായമുണ്ട്. നമ്മളെ അത്രയൊന്നും കുഴപ്പമില്ലാതിരുന്ന സ്ഥലത്ത് നൂറുകണക്കിനല്ല ആയിരക്കണക്കിന് കോടിയാ കൊടുക്കുന്നത്, ബീഹാർ ഉൾപ്പെടെ. അവർക്കെല്ലാം സഹായം കൊടുക്കാൻ തയ്യാറുണ്ട്. മാത്രമല്ല, പ്രകൃതി ദുരന്തത്തിന്റെ ഭാഗം മാത്രമല്ല, ബഡ്ജറ്റിന്റെ ഭാഗമായിട്ട് വരുമ്പോഴും അവർക്കെല്ലാം ഇഷ്ടം പോലെ കൊടുക്കുന്നുണ്ട്. കേരളത്തിന് പണം തരില്ല.
കേരളത്തിന് പണം തരില്ല എന്ന് മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഓശാരത്തിനൊന്നും ചോദിക്കുന്നതല്ല, യാചിക്കുന്നതൊന്നുമല്ല. ഈ രാജ്യത്തിൻ്റെ ഭരണഘടനാപരമായ അധികാരങ്ങൾ, അതിൻ്റെ ഭാഗമായിട്ടുള്ള അവകാശങ്ങൾ നമുക്ക് നൽകേണ്ടത്, കേരളത്തിന് നൽകേണ്ടത് തരുന്നില്ല എന്ന പരാതിയാണ് നമ്മൾ മുന്നോട്ടേക്ക് വെക്കുന്നത്, വേറെയല്ല. എത്രയായിരം കോടിയാണ് കേരളത്തിന് നൽകേണ്ടുന്ന പണം തരാതിരുന്നത്. ഞാനതിൻ്റെ മുൻ കണക്ക്, ആദ്യ കണക്ക് മൊത്തം പരിശോധിച്ച ലക്ഷക്കണക്കിനാണ്. ലക്ഷക്കണക്കിന് കോടി ഉറുപ്പിക കേരളത്തിൽ നൽകേണ്ടുന്ന പണം ഈ കേന്ദ്ര ഗവൺമെൻറ് തരുന്നില്ല കുറച്ച് കൊല്ലമായിട്ട്. ഇപ്പോൾ നിങ്ങൾക്കറിയാലോ, ധനകാര്യ കമ്മീഷൻ. ഈ ധനകാര്യ കമ്മീഷനാണ് ആളോഹരി ഓരോ സംസ്ഥാനത്തിനും എത്രയാണ് പണം സംസ്ഥാനത്തിന് നൽകേണ്ടത്, ഭരണഘടനാപരമാണ് നൽകേണ്ടത് എന്ന് തീരുമാനിക്കുന്നത്. നമുക്ക് 10ാം ധനകാര്യ കമ്മീഷൻ്റെ ഭാഗമായിട്ട് കേരളത്തിന് അന്ന് കിട്ടിയിരുന്നത് 3.9%. ധനകാര്യ കമ്മീഷൻ്റെ ഭാഗമായിട്ട് നമുക്ക് ആളോഹരി കിട്ടിയിട്ടുള്ള കൃത്യമായിട്ടുള്ള വിഹിതം 3.9%. ഇപ്പോൾ അവസാനം വന്ന് നോക്കുമ്പോൾ ഇപ്പോൾ കിട്ടുന്നത് 1.9% മാത്രം. ഈ 2% എന്ന് പറഞ്ഞാൽ എത്രയായിരം കോടിയാണ്.